എഴുകോണിൽ അത്യാധുനിക മത്സ്യ മാർക്കറ്റിന്റെയും വ്യാപാര സമുച്ചയത്തിന്റെയും നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. പ്രദേശം സന്ദർശിച്ച മന്ത്രി സാഹചര്യങ്ങൾ വിലയിരുത്തി. വ്യാപാര സമുച്ചയത്തിന്റെയും മത്സ്യ മാർക്കറ്റിന്റെയും നിർമ്മാണത്തിന് ബജറ്റിൽ മൂന്ന് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ടെൻഡർ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം പുതിയ കെട്ടിടത്തിലുണ്ടാകും. മത്സ്യ മാർക്കറ്റിൽ മാലിന്യം സംസ്കരിക്കുന്നതിനായി പ്ലാന്റും ദുർഗന്ധമുണ്ടാകാതിരിക്കാൻ സംവിധാനങ്ങളും ഒരുക്കും. വ്യാപാര സമുച്ചയത്തിൽ സർക്കാർ ഓഫീസുകളും കടകളും പ്രവർത്തിക്കുന്നതിനുള്ള സൗകര്യം സജ്ജമാക്കും. ഭാവിയിൽ ആവശ്യാനുസരണം മുകളിലേക്ക് വികസിപ്പിക്കാൻ കഴിയുന്ന രീതിയിലാണ് കെട്ടിടം പണിയുക. തീരദേശ വികസന കോർപ്പറേഷനാണ് നിർമ്മാണ ഏജൻസി. സമയബന്ധിതമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇപ്പോൾ ഉള്ളതിനേക്കാളും സൗകര്യപ്രദമായി കുറെ വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വേണം. നിലവിൽ നമ്മൾ നിൽക്കുന്നത് പഴയ മത്സ്യ മാർക്കറ്റാണ്, മത്സ്യ മാർക്കറ്റും അല്ലാത്ത മാർക്കറ്റ്. ഇവിടെ ഒരു പുതിയ ആ, സംവിധാനം വരും, കുറച്ചുകൂടി ഫിഷ് മാർക്കറ്റ്. ഫിഷ് മാർക്കറ്റ് ആകുമ്പോൾ കുറച്ചുകൂടി നല്ല മാലിന്യം ഒക്കെ പോകത്തക്ക വിധത്തിലുള്ള പ്ലാന്റ് ഉണ്ടാവും. ഇവിടെ നല്ല ഡെയിലി കഴുകി വൃത്തിയാക്കി നല്ല ദുർഗന്ധമൊന്നും ഇല്ലാതെ കൈകാര്യം ചെയ്യാവുന്ന തരത്തിലേക്കുള്ള സംവിധാനങ്ങൾ വരും. ഇപ്പോഴത്തെ പുതിയ ആധുനിക ഫിഷ് മാർക്കറ്റിൽ അങ്ങനെയാണ്. അത് വരും. അപ്പുറത്ത് ചില ഓഫീസുകളും വരാം, കടകളും വരും. ഇപ്പൊ എഴുകോൺ ജംഗ്ഷനിലെ ഈ സ്ഥലപരിമിതി ഉണ്ട്. ഇപ്പൊ പല ഓഫീസിനും എല്ലാം നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ലെങ്കിലും അത്യാവശ്യമുള്ള ചില ഓഫീസുകൾ വർക്ക് ചെയ്യാൻ പറ്റും. ബാക്കി വേണമെങ്കിൽ മുകളിലേക്ക് വീണ്ടും വികസിപ്പിക്കാവുന്ന തരത്തിലാണ് ഈ കെട്ടിടം പണിയുന്നത്. ഇപ്പോൾ വളരെ ഈ മൂന്ന് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനം വരും. ഓഫീസ്, ഇപ്പുറത്തെ ഈ ഫിഷ് മാർക്കറ്റ് അടക്കമുള്ള സൗകര്യങ്ങൾ. അത് എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് ആലോചിക്കുന്നത്. ടെൻഡറിന്റെ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ പണി തുടങ്ങും. വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാവുന്ന തരത്തിലേക്കാണ് അതിന്റെ ഏജൻസി പറയുന്നത്. നമ്മുടെ തീരദേശ വികസന കോർപ്പറേഷനാണ് അതിന്റെ പൊതു ചുമതല. എത്രയും പെട്ടെന്ന് തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എഴുകോൺ ഗ്രാമപഞ്ചായത്ത് president advocate Biju Abraham, vice president Subarhan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ezhukone.